Welcome to movie brand. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്ത് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. നടിയായും സഹനടിയായും ഒക്കെയുള്ള തന്റെ അഭിനയത്തിനും ആരാധകർ ഏറെയാണ്. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നടി വളരെ സജീവമാണ്. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം താരം പങ്കുവച്ചെത്താറുണ്ട്. ഇപ്പോഴത്തെ ഒരു ചാനൽ പരിപാടിയിൽ സംസാരിക്കവേ തന്റെ പ്രണയത്തെക്കുറിച്ചും നവീനെക്കുറിച്ചും bhavana പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. എന്റെ മൂന്നാമത്തെ കന്നഡ സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു നവീൻ. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. സംസാരിച്ച സുഹൃത്തുക്കളായി കൊച്ചിയിൽ സിനിമയുടെ കാര്യം സംസാരിക്കാൻ വന്നപ്പോഴാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം പലപ്പോഴും സംസാരിക്കേണ്ട സാഹചര്യം വന്നപ്പോഴും മെസ്സേജ് അയച്ചപ്പോഴും ഒന്നും സിനിമയെക്കുറിച്ചല്ലാതെ അദ്ദേഹം സംസാരിച്ചത് കണ്ടില്ല. അപ്പോൾ തന്നെ നല്ല വ്യക്തിയാണെന്ന് മനസ്സിലായിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു. അതടക്കം പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം കോളും മെസ്സേജും ഒക്കെ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി പ്രണയമാണെന്ന്. പരസ്പരം ഇത് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞ് അവസാനം അതൊരു കല്യാണത്തിൽ കലാശിച്ചു. നവീന്റെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ പൊട്ടിത്തെറി ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിൽ ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആയിരുന്നു. നവീൻ തെലുങ്കുവാണ്, പക്ഷെ ജനിച്ചതും വളർന്നതും ബാംഗ്ലൂരാണ്. തെലുങ്കു കന്നഡ അറിയാം. അച്ഛൻ തമിഴാണ്, ഞാൻ മലയാളി. അങ്ങനെ കുടുംബത്തിലൊരു സൗത്ത് ഇന്ത്യൻ സമ്മേളനം പോലെയാണ്. നവീന് മലയാളം അറിയില്ല, അമ്മയ്ക്ക് മലയാളം മാത്രമേ അറിയൂ. പക്ഷെ ലൊക്കേഷനിൽ നവീനും അമ്മയും മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കും. ഇതെന്താണ് ഈ സംസാരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അമ്മ മലയാളം വളരെ മെല്ലെ സംസാരിക്കുമ്പോൾ നവീനെ കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. നവീന് മനസ്സിലാകാതിരിക്കാൻ ഞാൻ ചിലപ്പോൾ സ്പീഡിൽ പറയും. അപ്പോൾ നവീന് ഒന്നും മനസ്സിലാകില്ല. ഞങ്ങൾ ഇംഗ്ലീഷിലും തമിഴിലും ഒക്കെയാണ് സംസാരം. ഇപ്പോൾ ഞാൻ കന്നഡ കുറച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിദ്യാഭ്യാസമുള്ളയാളാണ് നവീൻ. നവീൻ പൈലറ്റായിരുന്നു, യുദ്ധവൈമാനികനാകേണ്ട ആളായിരുന്നു. എന്നാൽ വീട്ടിലെ ഒറ്റമകനായതിനാൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സമ്മതിച്ചില്ല. തന്നെ സ്നേഹത്തോടെ ബുജ്ജു എന്നാണ് അദ്ദേഹം തന്നെ വിളിക്കാറുള്ളതെന്നും bhavana പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ഭാവനയുടെയും നവീന്റെയും വിവാഹം നടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടിയുടെ അച്ഛൻ മരണപ്പെടുന്നതിന് ഒരു മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം നിശ്ചയം നടത്തിയത്. ആറു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും ഒന്നായത്. അപ്രതീക്ഷിതമായിരുന്നു അച്ഛന്റെ മരണമെന്നും ആ സമയത്ത് തനിക്ക് കുടുംബത്തിനും തണലായി നിന്ന സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് നവീനും കുടുംബവും ആണെന്ന് bhavana പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ പൃഥ്വിരാജ് സിനിമ ആദം ജോണിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു bhavana. അഞ്ചു വർഷത്തോളം നടി മലയാള സിനിമ ചെയ്തിരുന്നില്ല. മനഃപൂർവ്വം ഇടവേള എടുത്തതാണെന്ന് പിന്നീട് bhavana പറയുകയും ചെയ്തിരുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്.